Indian cricket team പരിശീലകൻ ഗൗതം ഗംഭീറിന് തന്നെ അനുസരിക്കുന്ന ഒരു ക്യാപ്റ്റനെയാണ് വേണ്ടത് എന്നും അതാണ് Asia cup ഇൽ സഞ്ജുവിന് ഓപ്പണിംഗിൽ സ്ഥാനം നഷ്ടമാവാൻ കാരണമെന്നും മുൻ ഇന്ത്യൻ താരം മനോജ് തിവാരി. മുമ്പ് ഇന്ത്യൻ ടീമിൽ അഭിഷേക് ശർമ്മ, Sanju Samson സഖ്യം ഇന്ത്യക്കായി മികച്ച തുടക്കമാണ് നൽകിയത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇൻസൈഡ് സ്പോർട്സിൽ സംസാരിക്കുകയായിരുന്നു തിവാരി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ശുഭ്മാൻ ഗിൽ സഞ്ജുവിനോളം മികച്ച ഒരു താരമാണ്. അവൻ I P എല്ലിലെ താരമായും ക്യാപ്റ്റനായും മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. പക്ഷേ അവൻ മുമ്പ് ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നില്ല. സിംബാബ്വെക്കെതിരെയും ബംഗ്ലാദേശിനെതിരെയും അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും ഇന്ത്യൻ ടീമിന് മികച്ച തുടക്കം നൽകിയിരുന്നു. അവർ ബാറ്റ് ചെയ്ത പോലെ മുമ്പ് ടി ട്വന്റിയിൽ ഇന്ത്യക്കായി ആരും ബാറ്റ് ചെയ്തിട്ടില്ല. അവർ രണ്ടുപേരും സെഞ്ചുറികൾ നേടി മികച്ച ബാറ്റിംഗ് പുറത്തെടുക്കുമ്പോൾ എന്തിനാണ് അവരെ മാറ്റി ശുഭ്മാൻ ഗില്ലിനെ കൊണ്ടുവരുന്നത്? അതിന് ഒറ്റ കാരണമേയുള്ളൂ. ഗംഭീറിന് തന്നെ അനുസരിക്കുന്ന ഒരു ക്യാപ്റ്റനെയാണ് ആവശ്യമെന്നതാണ് അത് എന്ന് തിവാരി പറഞ്ഞു.